നമസ്കാരം ഏവർക്കും info media കേരളമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില ക്രമാതീതമായി വർദ്ധിച്ചതോടെ വ്യാജ വെളിച്ചെണ്ണയുടെ വരവ് സുലഭമാണ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് വിവിധ ജില്ലകളിലായി നടത്തിയ പരിശോധനകളിൽ പിടികൂടിയത് ആയിരക്കണക്കിന് ലിറ്റർ വെളിച്ചെണ്ണകളാണ്. കേരളത്തിലേക്ക് വ്യാജ വെളിച്ചെണ്ണ പ്രധാനമായും എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. കേരളത്തിൽ വെളിച്ചെണ്ണയ്ക്ക് ഡിമാൻഡ് കൂടിയതോടെ വ്യാജ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന മില്ലുകൾ പോലും അയൽ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പ്രധാനമായും തമിഴ്നാട്ടിൽ നിന്നുള്ള ഈ വ്യാജ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് തെക്കൻ കേരളത്തിലെ തട്ടുകടകളിലും ഹോട്ടലുകളിലുമാണ്. വെളിച്ചെണ്ണ വില വൻതോതിൽ കൂടിയതും നിരവധി ഹോട്ടൽ ഉടമകൾ പിടിച്ചു നിൽക്കുന്നത് ഈ വ്യാജന്റെ സഹായത്തോടു കൂടിയാണ്. ഒറിജിനൽ വെളിച്ചെണ്ണ വെറും പേരിന് മാത്രം ഉപയോഗിച്ചതിന് ശേഷം മറ്റു രാസവസ്തുക്കൾ ചേർത്താണ് ഈ വിൽപ്പന നടക്കുന്നത്. ആരോഗ്യത്തിന് പോലും വലിയ കേടുണ്ടാക്കുന്ന ഇത്തരം വ്യാജ എണ്ണ ഉപയോഗിക്കുന്ന ഹോട്ടലുകൾ ലക്ഷക്കണക്കിന് ആളുകൾ പോയി ഭക്ഷണം കഴിക്കുന്ന ഒരുപാട് ഹോട്ടലുകൾ സംസ്ഥാനത്ത് നിരവധി ഉണ്ട്. വെളിച്ചെണ്ണ വരുന്നത് 420 രൂപ, 350 രൂപ, 270 രൂപ ഇങ്ങനെ ക്വാളിറ്റി അനുസരിച്ച് എണ്ണ വില വ്യത്യാസപ്പെട്ടിരിക്കും. വ്യാജ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവർ ചിക്കൻ, ബീഫ് പോലുള്ള മസാല ചേർത്ത് വരുന്ന വിഭവങ്ങളിൽ മാത്രമേ ഇത്തരം വ്യാജ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുള്ളൂ. മസാലയുടെ രുചി കൂടി കലർന്നു വരുമ്പോൾ എളുപ്പത്തിൽ കഴിക്കുന്നവർക്ക് സംശയം തോന്നില്ല. എന്നാൽ പലഹാരങ്ങൾ ഉണ്ടാക്കാനും വെജിറ്റബിൾ കറികൾ ഉണ്ടാക്കാനും ഇത്തരം എണ്ണ ഉപയോഗിച്ചാൽ അത് പിടിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.